എനിക്ക് എല്ലാം സിനി എല്ലാം ഓ സേ സൗഭാഗ്യം എല്ലാം കൊടുത്തത് മലയാളം സിനിമയാണ്. എനിക്ക് എൻ്റെ എഡ്യൂക്കേഷൻ, എൻ്റെ പഠിപ്പ് ഇൻ ടേംസ് ഓഫ് ആക്ടിങ് എല്ലാം ഇവിടെ തന്നെ നിന്നാണ്. I worked with fantastic directors, so working in their scripts I also learned a lot. പിന്നെ Malayalam actors are one of the best in the world, so <laughs> so it's Malayalam cinema for me.
For me. ഇനി ചേട്ടന് ചോദിക്കാനായിട്ടുള്ള ഒരു അവസരമാണ്, എന്തും ചോദിക്കാം മാമിനോട്.
ഞാൻ നിങ്ങളൊന്ന് ചോദിക്കട്ടെ?
ആ.
Okay, Naren, you said you saw me അല്ലേ ചെന്നൈയിൽ?
Yeah.
എന്തുകൊണ്ട് വന്നില്ല?
അല്ല, അത് അങ്ങനത്തെ ഒരു,
ഷൈ ആണോ? എല്ലാം രണ്ടാളും നല്ല ഷൈ അല്ലേ?
Yeah. അത് ചിലപ്പോൾ നമുക്ക് പറയണമെന്ന് വിചാരിക്കും, പക്ഷെ പെട്ടെന്ന് അങ്ങനെ കണ്ടു.
എത്ര പ്രാവശ്യം കണ്ടു?
അതെ, ഇത് കാണുമ്പോൾ കുറച്ച് ഡിസ്റ്റൻസ് ആണല്ലോ പറയാൻ.
ഓക്കെ.
സോ മാം, ഒരു ചോദ്യം. As an actress you been very successful, as a dancer you been very successful. രണ്ടും രണ്ട് കലയിലും രണ്ട് ആർട്ട് ഫോംസിലും യു എക്സൽഡ്. ഇത് രണ്ടും you I am sure you are passionate about both. രണ്ടും തമ്മിലുള്ള, like when you perform in both these art forms, ഇതിൽ വ്യത്യാസം എന്താണ്? What you feel? What is the difference? എന്താണ്?
രണ്ടും വേറെ വേറെ ആർട്ട് ഫോംസ് ആണ്, ടോട്ടലി ഡിഫറെൻറ്റ്. ഭരതനാട്യം എന്നുള്ളത്, first let me just make it brief, Bharatanatyam is നമ്മൾ communication of stories of a different era ആണ് and for a different kinds of audience, okay? So ഇവിടെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും it has to reach out. So അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ, അതിൻ്റെ ലിറിക്സ്, അതിൻ്റെ stories, the whole persona is from the past, all right? But it's just the opposite here അല്ലേ? Camera can just make you act also, right? So it's very, very different.
എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട് മാം. എല്ലാ